മലയാളികൾ യൂട്യൂബിൽ ചേക്കേറിയ അന്ന് മുതൽ തന്നെ മലയാളികൾക്ക് പ്രിയങ്കരായി മാറിയ ഒരു വ്യക്തിയാണ് മല്ലു ട്രാവലർ എന്ന ഷാക്കിർ. നിരവധി രാജ്യങ്ങളും മറ്റും സഞ്ചരിച്ച് അതിന്റെ റിവ്യൂ മറ്റു കുടുംബ വിശേഷങ്ങളുമെല്ലാം തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ് മല്ലു ട്രാവലർ എന്ന ഷാക്കിർ. ജീവിതത്തിൽ നിരവധി പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തന്നെ മറികടന്നാണ് മല്ലു ഈ നിലയിലെത്തിയത്. ഇപ്പോൾ ഇതാ ആരാധകർക്ക് മുമ്പിൽ ഓരോ ദിവസവും വീഡിയോയുമായി എത്തുന്ന മല്ലു ഷാക്കിർ ഏറെ ദുഃഖകരമായ വാർത്തയാണ് പറഞ്ഞിട്ടുള്ളത്. മല്ലുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എന്റെ റിക്കവറിക്ക് വേണ്ടി കുറേ ശ്രമിച്ചു, പക്ഷേ ഞാൻ പരാജയപ്പെട്ടു. ചിലപ്പോൾ ഇത് എന്റെ അവസാനമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല പ്രിയപ്പെട്ടവരെ, ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് തൽക്കാലം ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നും നിങ്ങളുടെ പ്രാർത്ഥന വേണമെന്നും മാത്രവുമല്ല അദ്ദേഹത്തിന്റെ പെർഫ്യൂമിനെ സപ്പോർട്ട് ചെയ്യണം, അഥവാ എന്തെങ്കിലും ഷാക്കിറിന് സംഭവിച്ചാൽ ഇതായിരിക്കും തന്റെ കുടുംബത്തിന് വഴി എന്നാണ് ഷാക്കിർ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ കാരണമല്ല, ആരാധകർ നിരവധി ചോദ്യങ്ങളുമായാണ് എത്തിയിട്ടുള്ളത്.